നമസ്കാരം. ഓട്ടമത്സര കഥയിലെ മുയൽ Rabbit ആണോ ഹെയർ ആണോ എന്ന് ചോദിച്ചാൽ ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ എന്നുള്ളൊരു നെറ്റി ചുളിക്കൽ ചിലരിലെങ്കിലും ഉണ്ടാവും, ഉറപ്പാണ്. രണ്ടും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് തരം ജീവികളാണ്. പക്ഷേ രണ്ടിനും കൂടിയിട്ട് മുയൽ എന്ന് പറയുന്ന ഒറ്റൊരു പദമേ നമ്മുടെ malayalam ത്തിലുള്ളൂ. Jackal, Fox എന്നീ രണ്ട് തരം ജീവികൾക്കും കൂടിയിട്ട് കുറുക്കൻ എന്ന് പറയുന്ന ഒരു വാക്കേ malayalam ത്തിലുള്ളൂ. അതുപോലെ തന്നെ Cicada, cricket എന്നീ രണ്ട് തരം പ്രാണികൾക്കും കൂടിയിട്ട് ചീവീട് എന്ന് പറയുന്ന ഒരു വാക്കേ നമുക്കുള്ളൂ. Fox, Jackal, Cicada, cricket ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന രണ്ട് വീഡിയോകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മറക്കാതെ കാണണം. കൂടാതെ നമ്മുടെ വീഡിയോകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ബെൽ ബട്ടൺ അമർത്താൻ മറക്കുകയും വേണ്ട. എല്ലാവിധ അഭിപ്രായങ്ങളും നല്ലതായാലും മോശമായാലും വീഡിയോകൾ മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങളായാലും കമൻറ്റിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ മുയൽ വിശേഷങ്ങളുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ആമയുമായിട്ട് ഓട്ടമത്സരത്തിന് പോയിട്ട് തോറ്റുപോയ ഒരു അഹങ്കാരിയും മടിയനുമായിട്ടുള്ള ഒരു മുയലിൻ്റെ കഥ ഈ സോപ്പ് കഥയായിരിക്കും നമ്മൾ ആദ്യമായിട്ട് കേട്ട ഗുണപാഠ കഥ. മോട്ടുമുയലില്ലാതെ ഒരു ചിത്രകഥയോ കഥയോ നമ്മുടെ malayalam ത്തിലെ ബാലമാസികകളിൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. എല്ലാത്തിലും പൊതുവേ ആള് ശുദ്ധനും സാധുവുമൊക്കെ ആയിരിക്കും. കൂടാതെ കഥയിലെ ദുഷ്ടന്മാരായിട്ടുള്ള കടുവകൾക്കും കുറുക്കന്മാർക്കും ഒന്നും ഒരിക്കലും പിടികൊടുക്കാതെ സൂത്രശാലിയും കൂടിയായിരിക്കും. പല കഥകളിലും മുയലുകൾ ഒരു ക്യാരറ്റ് വെറിയനായിരിക്കും. എന്നാൽ കാട്ടുമുയലുകളുടെ സ്വാഭാവിക ഭക്ഷണമേ അല്ല ക്യാരറ്റും മുള്ളങ്കിയും ഒക്കെ. പൂർണ്ണചന്ദ്രനിലെയൊക്കെ ഇരുൾഗർത്ത നിഴലുകളെ മുയലുകളായിട്ട് സങ്കല്പിച്ചതായിരിക്കും നമ്മുടെ ഏറ്റവും വന്യമായിട്ടുള്ള ആദ്യ ഭാവനകൾ. കാഴ്ചയിൽ വളരെ സാമ്യം തോന്നിക്കുമെങ്കിലും സ്വഭാവത്തിൽ മാത്രമല്ല, വംശജനിതക വിജ്ഞാനപ്രകാരം ഫൈലോജനറ്റിക്കലി അകലെയുള്ളവരും വ്യത്യസ്തരുമാണ് ഹെയറും റാബിറ്റും. Leporidae കുടുംബത്തിലാണ് ഹെയറുകളും റാബിറ്റുകളും പെടുക. ഇതിൽ പതിനൊന്ന് ജനുസുകളിലായിട്ട് എഴുപത്തിമൂന്നോളം സ്പീഷീസുകളുണ്ട്. അതിൽ തന്നെ ഇരുന്നൂറോളം സബ് സ്പീഷീസുകളുമുണ്ട്. Leporidae കുടുംബത്തിലെ പതിനൊന്ന് ജനുസുകളിൽ ഒന്നാണ് lepus എന്ന് പറയുന്നത്. ആ lepus ജനുസിൽപ്പെട്ടവ മാത്രമാണ് ഹെയറുകൾ. അപ്പോൾ അവയൊഴിച്ച് ബാക്കിയുള്ളവയൊക്കെ റാബിറ്റുകൾ എന്നാണ് വിളിക്കുക. ഹെയറുകൾക്ക് നാൽപ്പത്തെട്ട് ക്രോമസോമുകളുണ്ടെങ്കിൽ റാബിറ്റുകൾക്ക് നാൽപ്പത്തിനാല് ക്രോമസോമുകൾ മാത്രമേ ഉള്ളൂ. അതായത് ഇവ തമ്മിൽ ഇണചേർത്ത് സങ്കര ഇനങ്ങൾ ഉണ്ടാകുക പോലും ചെയ്യില്ല. രസം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയും നമ്മുടെ അണ്ണാന്മാരും എലികളും മുള്ളംപന്നിയും ഒക്കെ ഉൾപ്പെടുന്ന റോഡന്റുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ, കരണ്ട് തീനികളുടെ വിഭാഗത്തിലായിരുന്നു മുയലുകളെയും അതുവരെ ഉൾപ്പെടുത്തിയിരുന്നത്. എന്തായാലും പുതിയ ജനിതക പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് റോഡന്റുകളും മുയലുകളും ഒക്കെ ഒരു പൊതുപൂർവികയിൽ നിന്നും പരിണമിച്ചുണ്ടായവർ എന്ന് തന്നെയാണ്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ സുന്ദര രൂപികളായിട്ട് കാണുന്ന വളർത്തുമുയലുകളെല്ലാം റാബിറ്റുകളാണ്. ഹെയറുകൾ എന്ന് പറയുന്ന വിഭാഗത്തെ ഇതുവരെ ഇണക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അതായത് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ ഇതുവരെ പറ്റാത്ത മുയലുകളാണ് ഹെയറുകൾ. ഇപ്പോഴും അവയൊക്കെ തുറസുകളിൽ സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്നുണ്ട്. ഇപ്പൊ ഹെയർ എന്നതിന് കാട്ടുമുയൽ എന്ന് ചിലർ പറയാറുണ്ട്.
അതായത് ഇവയെ ഇതുവരെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ട് അവിടെ ഒരു പ്രശ്നമുണ്ട്. പലയിനം വന്യ റാബിറ്റുകളും ഇപ്പോൾ കാടിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് റാബിറ്റുകളും കാടുകളിലുണ്ട്. അതായത് നമ്മുടെ malayalam ത്തിൽ മുയൽ എന്ന് മാത്രം ഉപയോഗിക്കാതെ ഹെയർ Rabbit എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകുന്ന വിധത്തിലുള്ള പദങ്ങൾ വേണ്ടി വരും. തൽക്കാലം നമുക്ക് ഡൊമസ്റ്റിക്കേഷൻ വഴി റാബിറ്റുകൾ മാത്രമാണ് വളർത്തുമുയലുകളായിട്ടുള്ളത് എന്നതിനാൽ തന്നെ റാബിറ്റുകളെ നമുക്ക് വളർത്തുമുയലുകളെന്നും നമ്മുടെ ഹെയറുകളെ കാട്ടുമുയലുകളെന്നും വിളിക്കൽ മാത്രമേ മാർഗമായിട്ടുള്ളൂ. kerala ത്തിൽ നമ്മൾ തുറസായ പറമ്പുകളിലും ചെങ്കൽ പാറപ്പരപ്പുകളിലും കുറ്റിക്കാടുകളിലും ഒക്കെ കാണുന്ന കൊമ്പൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന കാട്ടുമുയൽ lepus nigricollis എന്ന് ശാസ്ത്രനാമമുള്ള മുയലാണ്. അതിന് Indian hare എന്നും പേരുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ജാവയിലുമൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ ഹെയറുകൾ ഉള്ളത്. ഇവയിൽ തന്നെ ഏഴ് സബ്സ്പീഷീസുകളുമുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ കാട്ടുമുയലുകൾ, കൊമ്പൻ എന്ന് വിളിക്കുന്ന കാട്ടുമുയലുകൾക്ക് ആറ് കിലോ വരെ ഭാരമുണ്ടാവും, നാൽപ്പത് സെന്റിമീറ്ററോളം നീളവും ഉണ്ടാവും. മഞ്ഞിച്ച ചാരനിറമുള്ള നീളം കുറഞ്ഞ രോമങ്ങൾ പുറംഭാഗത്തുള്ള ഈ മുയലുകൾക്ക് black-naped hare എന്നും പേരുണ്ട്. ഇവയുടെ കഴുത്തിന് പിറകിലും ചെവിയുടെ അഗ്രങ്ങളിലും കറുത്ത അടയാളങ്ങളുണ്ടാവും. അഞ്ചു മുതൽ പത്ത് വർഷം വരെയൊക്കെയാണ് ഇവയുടെ ആയുസ്. ഈ കാട്ടുമുയലുകൾ ഒരു വർഷം ഏഴ് തവണയൊക്കെ ഗർഭിണികളാവും. ഓരോ പ്രസവത്തിലും ആറ് തൊട്ട് പന്ത്രണ്ട് വരെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. നമ്മുടെ Indian hare എന്ന് വിളിക്കുന്ന ഈ കാട്ടുമുയലുകൾ ലോകത്തെ പല പ്രദേശങ്ങളിലും എത്തിയിട്ടുണ്ട്. Madagascar, Andaman, Papua New Guinea, Mauritius, Seychelles തുടങ്ങിയ പല ദ്വീപുകളിലും ഇവ ഇപ്പോഴുണ്ട്. ഭീകരമായിട്ടുള്ള ചില പിടിവാശികളുള്ളവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ഒരു പ്രയോഗം malayalam ത്തിലുള്ളത്. നമുക്കറിയാം മുയലിന് കൊമ്പുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഈ കാട്ടുമുയലുകളുടെ ചെവികൾ വളരെ വലുതാണ്, വളരെ പ്രാധാന്യമുള്ളവയാണ്. അവ പലപ്പോഴും ഇരപിടിയന്മാരുടെ സാന്നിധ്യം അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് പല ഭാഗത്തേക്ക് തിരിച്ചുകൊണ്ടൊക്കെ നിൽക്കും. ഇത് ദൂരെ നിന്ന് നോക്കിയാൽ രണ്ട് കൊമ്പുകൾ പോലെ തോന്നും. അതുകൊണ്ടായിരിക്കാം ഇതിനെ നമ്മൾ കൊമ്പൻ എന്ന് ഇത്തരത്തിലുള്ള കാട്ടുമുയലുകളെ വിളിക്കുന്നത്. അപ്പോൾ ഈ മുയലുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം തന്നെയാണ് ചെവികൾ. മൂന്ന് മുയലുകൾക്കും കൂടി ആകെ മൂന്ന് ചെവികൾ മാത്രമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിത്രണം എത്രയോ നൂറ്റാണ്ടുകളിലൂടെ പല സംസ്കാരങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഹെയറുകൾ എന്ന് പറയുന്നത് നമ്മുടെ കാട്ടുമുയലുകളെ പറ്റിയിട്ട് കുറച്ചുകൂടി വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഹെയറുകൾക്ക് പുൽപ്പരപ്പുകളും കുറ്റിക്കാടുകളും ഒക്കെയുള്ള തുറസായ പ്രദേശങ്ങളാണ് ഇഷ്ടം. എങ്കിലും വലിയ മരങ്ങളുള്ള കാടുകളുടെ ഉള്ളിലും ഇവയെ പലപ്പോഴും കാണാറുമുണ്ട്. എന്നാൽ റാബിറ്റുകൾ നേരെ തിരിച്ചാണ്. അവർക്ക് തുറസായിട്ടുള്ള പുൽപ്രദേശങ്ങളെക്കാളും ഇഷ്ടം കാടുകളുടെ ഉൾവശമാണ്. ശരീരവലിപ്പത്തിലും ചെവിയുടെ നീളത്തിലും പിൻകാലുകളുടെ നീളത്തിലും ഒക്കെ മുന്നിൽ നിൽക്കുന്നത് ഹെയറുകളാണ്. പക്ഷേ ഇന്ത്യൻ ഹെയറുകൾ അത്ര വലിപ്പമുള്ളവയല്ല താനും. പിൻകാലുകൾക്ക് നീളക്കൂടുതലുള്ളതിനാൽ തന്നെ റാബിറ്റുകളെക്കാൾ വേഗത്തിൽ ഓടാൻ ഹെയറുകൾക്ക് പറ്റും. ഒരു സെക്കൻഡിൽ സ്വന്തം ശരീരത്തിന്റെ മുപ്പത്തേഴ് മടങ്ങ് നീളം ഈ വേഗതയിൽ ഇവർക്ക് ഓടാൻ പറ്റും. ചീറ്റക്ക് പോലും ഒരു സെക്കൻഡിൽ സ്വന്തം ശരീരത്തിന്റെ ഇരുപത്തിമൂന്ന് മടങ്ങ് നീളം എന്നുള്ളത് മാത്രമാണ് വേഗത. ചെറുദൂരങ്ങൾ എൺപത് കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ ഹെയറുകൾക്ക് ഓടാൻ പറ്റും. ദീർഘദൂരങ്ങളാണെങ്കിൽ അറുപത്തഞ്ച് കിലോമീറ്റർ പെർ ഹവർ എന്ന വേഗതയിൽ വളരെ നേരം ഓടാൻ കഴിയുന്ന ഇനങ്ങൾ കൂടി ഹെയറുകളിലുണ്ട്. സ്പ്രിങ് വെച്ച് തെറിക്കുന്നത് പോലെ കാൽകുത്തിയുള്ള ഒറ്റച്ചാട്ടം കൊണ്ട് മൂന്ന് മീറ്റർ വരെ ദൂരത്തേക്ക് ഇവരെത്തും. ഇങ്ങനെ ഓടാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ ഇരപിടിയന്മാരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഹെയർ മുയലുകൾ ശ്രമിക്കുക.
എങ്കിൽ റാബിറ്റുകൾ ഇവരെ പോലെ അത്ര ശീഘ്രഗാമികളല്ല, എങ്കിലും മോശമല്ലാതെ ഓടുകയും ചെയ്യും. അവർ വേഗം ഓടി ഏതെങ്കിലും മാളത്തിൽ ഒളിക്കാനാണ്, രക്ഷപ്പെടാനാണ് ശ്രമിക്കുക. സീസണുകൾ അനുസരിച്ചിട്ട് ഹെയറുകളും റാബിറ്റുകളും ഒക്കെ അവയുടെ പുറത്തെ രോമങ്ങൾ പൊഴിച്ചു കളഞ്ഞ് പുതിയ രോമങ്ങൾ വളർത്തിയെടുക്കും. ഓരോരോ പ്രദേശങ്ങളിൽ അതിജീവനത്തിന് അനുയോജ്യമായിട്ടുള്ള നിറമുള്ള രോമാവരണങ്ങളുള്ളവയായിരിക്കും ഓരോ തരം മുയലുകളും. അതുകൊണ്ട് തന്നെ ഹെയറുകളുടെയും റാബിറ്റുകളുടെയും ഒക്കെ പൊതുവായിട്ടുള്ള നിറം ഏതാണെന്നുള്ള ചോദ്യത്തിൽ അർത്ഥമില്ല. മഞ്ഞ് നിറഞ്ഞ ആർട്ടിക് പ്രദേശത്തുള്ള ആർട്ടിക് ഹെയറുകൾ പൂർണ്ണമായിട്ട് വെളുത്ത് പഞ്ഞിക്കെട്ട് പോലെയാണ് ഉണ്ടാകുക. ഹെയറുകളുടെയും റാബിറ്റുകളുടെയും കൂടുകൾ പണിയുന്നതിലും കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്. എല്ലാവിധം ഹെയറുകളും, അതായത് കാട്ടുമുയലുകളും പുൽപ്പരപ്പുകളിലെ ചില ഡിപ്പുകൾ, കുഴികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുല്ലും മറ്റും ഉപയോഗിച്ച് മെത്ത പോലെയുള്ള കൂടുകളാണ് ഉണ്ടാക്കുക. എന്നാൽ റാബിറ്റുകൾ പൊതുവെ മണ്ണിനടിയിൽ മാളങ്ങൾ പണിതാണ് ജീവിക്കുക. അല്ലാതെ പുൽപ്പരപ്പുകളുടെ മുകളിൽ കൂട് കെട്ടുന്ന റാബിറ്റുകളും ഉണ്ട്. ഇണചേരൽ കാലത്തല്ലാതെ ഹെയറുകളൊക്കെ ഏകാന്ത ജീവിതം നയിക്കുന്നവരാണ്. അവരെ ഒറ്റയ്ക്കേ നമ്മൾ കാണൂ. എന്നാൽ റാബിറ്റുകൾ കൂട്ടമായിട്ട് കഴിയുന്നവരാണ്. പത്ത് ഇരുപത് എണ്ണത്തിൻ്റെ കൂട്ടങ്ങളായിട്ടാണ് നമ്മൾ റാബിറ്റുകളെ കാണുക. ഇണചേരൽ കാലമായാൽ നമ്മുടെ ഹെയർ മുയലുകൾ, അതായത് കാട്ട് മുയലുകൾ എന്ന് പറയുന്ന നമ്മുടെ കൊമ്പന്മാരിലെ പെണ്ണിനങ്ങൾ ആണിനങ്ങളുടെ മുന്നിലൂടെ ധൈര്യമുണ്ടെങ്കിൽ പിടിക്കട എന്നുള്ള മട്ടിൽ ഓടും. ആണിന് പിടികൊടുക്കാതെ വളരെ നേരം പെൺ ഹെയർ കുതിച്ചോടും. അതിന് ഓടിപ്പിടിക്കാൻ മാത്രം നല്ല സ്റ്റാമിനയുള്ള ആൺ മുയലാണ് എന്ന് കണ്ടാൽ മാത്രമേ അതിനെ ഇണചേരാൻ സമ്മതിക്കുകയുള്ളൂ. കൂടുതൽ കരുത്തുള്ള തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൽ സെലക്ഷൻ, പരിണാമപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണത്. ഇണക്ക് വേണ്ടിയിട്ട് ഓട്ടമത്സരം മാത്രമല്ലാതെ ചിലപ്പോൾ ആൺ മുയലുകൾ തമ്മിൽ അടിമത്സരം കൂടി നടക്കും. പിൻകാലിൽ എഴുന്നേറ്റ് നിന്ന് കൈകൾ കൊണ്ട് പരസ്പരം അടി തന്നെ നടത്തും. ഇനി ഇഷ്ടം തോന്നാത്ത ഒരു ആൺ ഹെയർ മുയലാണ് ഇണചേരാനായിട്ട് അടുത്തുകൂടുന്നതെങ്കിൽ ചിലപ്പോൾ വലിപ്പം കൂടിയ പെൺമുയൽ പൊട ചെറുക്ക എന്ന് പറഞ്ഞ് അതിനെ അടിച്ചു ഓടിക്കുകയും ചെയ്യും. ഹെയർ മുയലുകളുടെ ഗർഭകാലം മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെയൊക്കെയാണ്. മൂന്ന് മുതൽ എട്ട് കുഞ്ഞുങ്ങൾ വരെ ഒരു പ്രസവത്തിലുണ്ടാവും. ഹെയറുകളിലെ സ്പീഷീസുകൾക്കനുസരിച്ചിട്ട് ഗർഭകാലത്തിനും കുഞ്ഞുങ്ങളുടെ എണ്ണത്തിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ഇനി കുഞ്ഞുങ്ങളെ മൊത്തമായിട്ട് ഒരു സ്ഥലത്ത് പ്രസവിക്കുന്നതിന് പകരം പല പല സ്ഥലങ്ങളിലായിട്ട് പ്രസവിച്ചിടുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. അതിജീവനത്തിനുള്ള സാധ്യതകൾ കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഹെയറുകളുടെ കുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. പിറക്കുമ്പോൾ തന്നെ ദേഹം മുഴുവൻ രോമാവരണം ഉണ്ടാവും, കണ്ണ് കീറിയിട്ടുണ്ടാവും. പ്രസവിച്ച് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവർക്ക് ഓടാനും ചാടാനും ഒക്കെ പറ്റും. പ്രിക്കോഷ്യൽ എന്നാണ് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ പറയുക. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് റാബിറ്റുകളുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ അൾട്രീഷ്യൽ എന്ന് പറയുന്ന രീതിയിലാണ് കണ്ണ് കീറാതെ രോമം മുളക്കാതെ കുഞ്ഞുങ്ങളാണ് റാബിറ്റുകൾക്ക് ഉണ്ടാകുക. റാബിറ്റുകളുടെ ഇണചേരലിലും കുറച്ച് വ്യത്യാസമുണ്ട്. കൂട്ടമായിട്ട് കഴിയുന്ന റാബിറ്റുകളിൽ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു ആണിന് മാത്രമേ ഇണചേരൽ അനുവാദമുള്ളൂ. ആ തലവൻ മുയലായിരിക്കും ഏറ്റവും കൂടുതൽ പെൺമുയലുകളുമായിട്ട് ഇണചേരുക. അതിനാൽ തന്നെ റാബിറ്റുകളുടെ കൂട്ടത്തിലെ ആൺമുയലുകൾ തമ്മിൽ ഇണകൾക്ക് വേണ്ടിയിട്ട് ശണ്ടയും വഴക്കും മത്സരവും ഒക്കെ എപ്പോഴും ഉണ്ടാവും. സ്വന്തമായിട്ട് മാളങ്ങൾ പണിയുന്നത് കൂടാതെ മറ്റു മൃഗങ്ങളൊക്കെ ഉപയോഗിച്ച് ഉപേക്ഷിച്ച മാളങ്ങൾ പരിഷ്കരിച്ചിട്ട് റാബിറ്റുകൾ ഉപയോഗിക്കാറുമുണ്ട്. മണ്ണിനടിയിൽ പത്തടി വരെ താഴ്ചയിലൊക്കെ റാബിറ്റുകൾ മാളങ്ങൾ പണിയും. കൂടാതെ നൂറ്റമ്പത് അടിയോളം നീളത്തിൽ പല ശാഖകളായിട്ടുള്ള മാളങ്ങളും ഇവർ പണിയാറുണ്ട്. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതും വളർത്തുന്നതും ഒക്കെ ഈ മാളങ്ങളിലാണ്. മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം മാത്രം നീണ്ടതാണ് റാബിറ്റുകളുടെ ഗർഭകാലം. പന്ത്രണ്ടോളം കുഞ്ഞുങ്ങൾ വരെ ഒരു പ്രസവത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഹെയറുകളുടെ കുഞ്ഞുങ്ങളെ പോലെ ജനിക്കുമ്പോൾ തന്നെ വളരെ ഉഷാറായിട്ടുള്ള കുഞ്ഞുങ്ങളല്ല ഇവരുടേത്. കണ്ണു കീറാതെ രോമം കുത്താതെ നിസ്സഹായരായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. രണ്ടാഴ്ചയെങ്കിലും വേണം അവ ഒരു കോലത്തിലാകാൻ. മാളത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കുന്നതുകൊണ്ട് മാത്രമാണ് റാബിറ്റുകളുടെ കുഞ്ഞുങ്ങൾ ബാക്കിയാകുന്നത്. അല്ലെങ്കിൽ അവയൊക്കെയും ഇരപിടിയന്മാരുടെ വായിൽ പോകും. രാത്രിയും പുലർച്ചെയും സന്ധ്യയിലുമൊക്കെ ഇരതേടുന്നവരാണ് മുയലുകൾ. ഹെയർ മുയലുകൾ കടുപ്പം കൂടിയ ഉറപ്പുള്ള പുല്ലുകളും തണ്ടുകളും മരത്തൊലിയും ഒക്കെ ഭക്ഷണമാക്കുമ്പോൾ റാബിറ്റുകൾ മൃദുവായ പുല്ലുകളാണ് ഭക്ഷണമാക്കുക. പുല്ലുകളിലെ ഫൈബർ കണ്ടന്റ് കൂടിയ അല്ലെങ്കിൽ സെല്ലുലോസ് കൂടുതലായിട്ടുള്ള ഭക്ഷണം ദഹിപ്പിക്കാനായിട്ട് പശുക്കളുടെയൊക്കെ ഉള്ളിലുള്ളതുപോലെ ആമാശയത്തിന് നിരവധി അറകളൊന്നുമില്ല ഇവർക്ക്. അയവെട്ടൽ അല്ലെങ്കിൽ അയവിറക്കൽ എന്ന് പറയുന്ന സ്വഭാവമില്ല. പകരം വേറൊരു പരിപാടിയാണുള്ളത്. വേഗത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ദഹിച്ചു പോകുന്നത് കൂടാതെ ഈ ഫൈബറുകൾ അടങ്ങിയ സെല്ലുലോസ് കൂടുതലുള്ള ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഒരു സൂത്രമുണ്ട്. ഇവരുടെ വയറ്റിലും പലതരത്തിലുള്ള സൂക്ഷ്മജീവികളുണ്ട്, സിംബയോട്ടിക് ബാക്ടീരിയകൾ. അവയെ ഉപയോഗിച്ചിട്ട് സീക്കത്തിൽ വെച്ചിട്ട് ഈ ദഹിക്കാതെ പുല്ലും ഫൈബറും സെല്ലുലോസും ഒക്കെ ഫെർമെൻറ്റ് ചെയ്യിക്കും. എന്നിട്ട് അതിനെ പുറത്തേക്ക് കളയും, വിസർജ്യമായിട്ട് പുറത്തേക്ക് കളയും. എന്നിട്ട് അത് തന്നെ വീണ്ടും ഭക്ഷണമാക്കും. ഇത്തരത്തിൽ സീക്കത്തിൽ വെച്ചിട്ട് ഫെർമെൻറ്റ് ചെയ്ത സാധനം വീണ്ടും ഭക്ഷണമാക്കുന്നവരെ സീക്കോട്രോഫുകൾ എന്നാണ് പറയുക, അതായത് മലം ഭക്ഷിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ഇവയുടെ രാത്രി വിസർജ്യത്തിൽ രണ്ട് ഭാഗമാണ് ഉണ്ടാകുക. ഉണങ്ങി ഉറപ്പുള്ള ഗുളിക പോലെയുള്ള ഒരു ഭാഗം, കൂടെ തന്നെ കുറച്ച് ഒരു കുഴമ്പ് പോലെയുള്ള മൃദുവായിട്ടുള്ള പിട്ടകളും ഉണ്ടാവും. അത് ഉടനെ തന്നെ മുയലുകൾ വീണ്ടും എടുത്ത് ഭക്ഷിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ള പിട്ടകൾ കാണാൻ കിട്ടാറേ ഇല്ല. എട്ട് മണിക്കൂറൊക്കെ മുയലുകൾ ഉറങ്ങും. എന്നാൽ ഇവർക്ക് കണ്ണ് തുറന്നു പിടിച്ച് ഉറങ്ങാനാവൂ എന്നുള്ള ഒരു കൗതുകം കൂടിയുണ്ട്. അതായത് ഇരപിടിയന്മാർ എത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണർന്ന് ഓട്ടം നടത്താൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നുണ്ട്. ഇതുവരെയായിട്ട് മുപ്പത്തിമൂന്ന് ഇനം ഹെയറുകളെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. പക്ഷെ പലതിൻ്റെയും കോമൺ നെയിമിൽ, അതായത് സാധാരണ നാമത്തിൽ Rabbit എന്ന് തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ആശയക്കുഴപ്പമുണ്ടാവും നമുക്ക്. ജാക്ക് ആൻഡ് ജിൽ എന്നാണല്ലോ സാധാരണയായിട്ട് കഥകളിലൊക്കെ ആണും പെണ്ണും മുയലുകൾക്ക് പറയുക. ജാക്ക് Rabbit എന്നൊക്കെ വിളിക്കുമെങ്കിലും കൗതുകം എന്താണെന്ന് വെച്ചാൽ അവ Rabbit അല്ല ഹെയർ ആണ് എന്നുള്ളതാണ് തമാശ. lepus അലേനി എന്ന് പറയുന്ന ഹെയറിന് ആൻഡിലെ ജാക്ക് Rabbit എന്നാണ് പേര്. അതായത് അത് Rabbit അല്ല, പക്ഷേ പേര് കോമൺ നെയിമിൽ Rabbit എന്നാണുള്ളത്. അതുപോലെ lepus ഇൻസുലാരിസ് എന്ന് പറയുന്ന ഹെയറിനും ബ്ലാക്ക് ജാക്ക് Rabbit എന്നാണ് പേര്, അതും Rabbit അല്ല. ഇങ്ങനെ വേറെയും അഞ്ചിനം ജാക്ക് റാബിറ്റുകളുണ്ട് ഹെയറുകളിൽ തന്നെ. എന്നാൽ ബെൽജിയം ഹെയർ എന്ന പേരിൽ അമേരിക്കയിലൊക്കെ അറിയപ്പെട്ടിരുന്നത് ഹെയർ അല്ല, Rabbit ആണ്. യൂറോപ്യൻ റാബിറ്റുകളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത് ഉണ്ടാക്കിയതിൽ ഒരു വിഭാഗത്തിന് പറയുന്ന പേരാണ് ബെൽജിയം ഹെയർ എന്ന്. അപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷൻ ആവും. ഹെയറുകൾക്ക് Rabbit എന്ന് പൊതുനാമം ഉണ്ടാവും, റാബിറ്റുകൾക്ക് ഹെയർ എന്നും പൊതുനാമം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഹെയറും റാബിറ്റും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴൊന്നും തീരില്ല. പക്ഷേ ഇത് നമ്മുടെ സയൻറ്റിഫിക് നെയിമുകൾ നോക്കി ഇവയെ മനസ്സിലാക്കുക മാത്രമാണ് ഏക മാർഗം. അതായത് രണ്ടും രണ്ട് ജനുസിൽപ്പെട്ട ജീവികളാണ്, രണ്ട് ക്രോമോസോം സംഖ്യകളുള്ള വ്യത്യസ്തരായിട്ടുള്ള ജീവികളാണ് ഹെയറും റാബിറ്റും. റാബിറ്റുകളെ പൊതുവെ ബന്നി എന്നാണ് വിളിക്കുക. ഒറിക്ടോലാഗസ് കുനിക്കുലസ് എന്ന് വിളിക്കുന്ന യൂറേഷ്യൻ റാബിറ്റുകളിൽ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരുവിധം എല്ലാ തരം വളർത്തു റാബിറ്റുകളും ഉണ്ടായത്. അവയെ സെലക്റ്റീവ് ക്രോസ് ബ്രീഡിംഗ് നടത്തിയിട്ട് ഇന്നിപ്പോൾ ലോകത്തെങ്ങുമായിട്ട് മുന്നൂറ്റമ്പതോളം ഇനം വളർത്ത് മുയലുകളുണ്ട്. അതേസമയം സിൽവിലാഗസ് എന്ന് പറയുന്ന ജനുസിൽ മാത്രം അമേരിക്കയിൽ പതിമൂന്ന് ഇനം കാട്ടു റാബിറ്റുകൾ ഇപ്പോഴും ഉണ്ട്. അതിൽ ഏഴെണ്ണത്തെ കോട്ടൺ ടെയിൽ റാബിറ്റുകൾ എന്നാണ് വിളിക്കുക, അവയുടെ വാലിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ട്. മുയലുകളുടെ കണ്ണുകൾ തലയുടെ അരികുകളിലായതിനാൽ തന്നെ തല ഒട്ടും തിരിക്കാതെ തന്നെ അവർക്ക് മുന്നിലെയും പുറകിലെയും എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. അതായത് മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച തന്നെയാണ് മുയലുകൾക്കുള്ളത്. അവയുടെ മൂക്കിൻ്റെ ഭാഗത്ത് ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട് എന്ന് മാത്രം. വളരെ വലിപ്പമുള്ള ഈ ചെവികൾ രണ്ട് വിധത്തിൽ മുയലുകളെ സഹായിക്കുന്നുണ്ട്. ഒന്ന്, വിദൂര ശബ്ദങ്ങൾ പോലും തിരിച്ചറിഞ്ഞ് ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുകൂലനം. കൂടാതെ തെർമോ റെഗുലേഷനും ഇവയുടെ ശരീരതാപം ക്രമീകരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ ചെവികൾക്കുണ്ട്. ചെവികളുടെ ഉള്ളിലേക്കൂടിയാണ് വളരെ നേർത്ത കാപ്പിലറീസ് നമുക്ക് പ്രകാശത്തിൻ്റെ നേരെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം അതിലൂടെയുള്ള രക്തത്തിൻ്റെ പ്രവാഹത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് മുയലുകൾക്കുണ്ട്. അങ്ങനെയാണ് അവർക്ക് ചൂടിനനുസരിച്ചിട്ടും തണുപ്പിനനുസരിച്ചിട്ടും താപനഷ്ടം കൂടുതലില്ലാതെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ചെവി മടക്കി ചുരുട്ടി വെച്ചും ഒക്കെ അവർക്കത് നിയന്ത്രിക്കാൻ പറ്റും. ചൂട് കൂടുതലുള്ള പ്രദേശങ്ങളിലുള്ള മുയലുകളുടെ ചെവികളുടെ പ്രതല വിസ്തീർണവും വളരെ കൂടുതലായിരിക്കും. മുയലുകളുടെ ശരീര വിസ്തീർണവുമായിട്ട് നോക്കുമ്പോൾ വളരെ കൂടിയതാണ് ഇവയുടെ ചെവിയുടെ വിസ്തീർണം. മുയലുകളുടെ വിശ്രമ സമയത്തും അവയുടെ ഹൃദയം നൂറ്റമ്പത് തൊട്ട് നൂറ്റി എൺപത് തവണ മിടിക്കും. നല്ല ഓട്ടം കഴിഞ്ഞിട്ടുള്ള സമയത്താണെങ്കിൽ ഹൃദയം ഒരു മിനിറ്റിൽ മുന്നൂറ് തവണയൊക്കെയാണ് മിടിക്കുക. അതായത് നമ്മൾ അതിൻ്റെ ഹൃദയഭാഗത്ത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ വിറക്കുന്നത് പോലെ, വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. ഇവയുടേത് കൊഴുപ്പ് കുറഞ്ഞ വെളുത്ത മാംസമായതിനാൽ തന്നെ പഴയ കാലം മുതലേ ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു മുയലുകളെ പ്രധാനമായിട്ടും വളർത്തിയിരുന്നത്. കൂടാതെ ഇവയുടെ രോമത്തിന് വേണ്ടിയിട്ടും. ഈ മുയൽവേട്ട എന്ന് പറയുന്നത് പല സമൂഹങ്ങളുടെ ഒരു വിനോദമായിരുന്നു ഒരു കാലത്ത്. കൂടാതെ പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ടും ഇവയെ ഇപ്പോൾ ധാരാളമായിട്ട് പോറ്റുന്നുണ്ട്. മുയലുകളെ കൊണ്ട് ഗുണം മാത്രമല്ല, വലിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് ലോകത്ത്. അധിനിവേശ മുയലുകൾ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ചില രാജ്യങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശീയ ജൈവലോകത്തെ പിടിച്ച് കുലുക്കി കളയും ഇവ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആസ്ട്രേലിയയിൽ മുയലുകൾ എത്തിയ കഥ. യൂറോപ്യൻ കുടിയേറ്റക്കാർ ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനമാണല്ലോ ആസ്ട്രേലിയയിൽ എത്തുന്നത്. ഭൂഖണ്ഡ മഹാവിസ്തൃതിയിൽ അവർ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആദിമ നിവാസികളെ അമേരിക്കയിൽ എന്ന പോലെ കൈക്കരുത്താലും ആക്രമിച്ചും കീഴടക്കി അവർ ആ ഭൂമി മുഴുവൻ സ്വന്തമാക്കി. അങ്ങനെ കൃഷിയും വ്യവസായവും ഒക്കെ ആരംഭിച്ചു. വിനോദവേളകളിൽ വേട്ടയാടി രസിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ തോമസ് ഓസ്റ്റിൻ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ ഒരു ഇരുപത്തിനാല് വൈൽഡ് റാബിറ്റുകളെ ഇംഗ്ലണ്ടിൽ നിന്നും അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്ക് തുറന്നുവിട്ടു. അഞ്ചു കോടി വർഷമായിട്ട് മറ്റു ഭൂഖണ്ഡങ്ങളിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ടു നിന്ന ആ പ്രദേശത്ത് മുയലുകളെ ബാധിക്കുന്ന ഒരു രോഗാണു പോലും ഉണ്ടായിരുന്നില്ല, ഒരു പ്രഡേറ്ററും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രകൃതിയായുള്ള ഇരപിടിയും ശത്രുക്കളും ഒന്നുമില്ല, രോഗമൊന്നും പിടിക്കില്ല, മുയലുകൾക്ക് ധാരാളം ഭക്ഷണം, അവ തിന്ന് പെറ്റ് പെരുകി.
സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള അവിശ്വസനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് പിന്നീട് അവിടെ ഉണ്ടായത്. ഒറ്റ വർഷം കൊണ്ട് ഓസ്റ്റിൻ്റെ കൃഷിയിടത്തിലെ മുഴുവൻ പച്ചപ്പും ഈ പെറ്റ് പെരുകിയ മുയൽക്കൂട്ടം തിന്നു തീർത്തു. കൊന്നിട്ടും കൊന്നിട്ടും ഇവ തീരുന്നില്ല. മുയൽ പെരുപ്പ് എല്ലാ കണക്കുകളും തെറ്റിച്ച് പെരുകിക്കൊണ്ടിരുന്നു. പച്ചപ്പുകൾ മുഴുവൻ കറുമുറത്തുനിന്ന് മുയൽ പ്രളയം വളർന്നുകൊണ്ടിരുന്നു. കൃഷിഭൂമികൾ മുഴുവൻ തരിശിടങ്ങളായി മാറി. ഇയാളുടെ മാത്രമല്ല, അവിടെയുള്ള മുഴുവൻ കൃഷിക്കാരുടേതും. ഓരോ വർഷവും പതിനഞ്ച് കിലോമീറ്റർ എന്ന തോതിൽ മുയൽപ്പട മുന്നേറിക്കൊണ്ടിരുന്നു. വെട്ടുക്കിളിക്കൂട്ടം പോലെ മുയൽക്കൂട്ടങ്ങളുടെ ആക്രമണത്താൽ മുപ്പത് വർഷം കൊണ്ട് കിഴക്കൻ ആസ്ട്രേലിയയുടെ കൃഷിഭൂമി മുഴുവൻ പുല്ല് മുളക്കാത്ത മരുപ്പറമ്പായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതായപ്പോഴേക്കും ഈ കാട്ടുമുയലുകളുടെ എണ്ണം ആയിരം കോടിയായി. ലോകത്തിലെ ഏറ്റവും വിശാലമായ ഊഷരഭൂമിയായിട്ട് പുല്ല് മുളക്കാത്ത മരുപ്രദേശമായിട്ട് ആസ്ട്രേലിയ മാറിയതിൽ ഈ ഒരു കൈക്കുറ്റപ്പാടിനും പങ്കുണ്ട്. ബാക്കിയുള്ള കൃഷിയിടങ്ങളെ മുയലാക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് വർഷങ്ങൾ കൊണ്ട് പണിത് തീർത്തതാണ് Rabbit പ്രൂഫ് ഫെൻസ് എന്ന് പറയുന്ന ആസ്ട്രേലിയയിലെ ഏറ്റവും നീളം കൂടിയ വേലി, മുയൽ കടക്കാത്ത വേലി. പക്ഷെ അത് വിജയമായിരുന്നില്ല. പടിഞ്ഞാറൻ ആസ്ട്രേലിയയെ കുറുകെ മുറിച്ചുകൊണ്ട് മുയൽ കടക്കാത്ത വേലിയുടെ പണി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആരംഭിച്ചെങ്കിലും വളരെ വർഷം കൊണ്ടാണ് അതിൻ്റെ ഒരു ഭാഗമെങ്കിലും തീർക്കാനായത്. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ നീണ്ട ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു വേലിയായിരുന്നു അത്. പണി തീരുന്നതിന് മുമ്പ് തന്നെ മുയലുകളൊക്കെ പടിഞ്ഞാറൻ ഭാഗത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അൻപതൊക്കെ ആയപ്പോൾ വടക്കേ അമേരിക്കയിലെ മുയലുകളിലെ രക്തസ്രാവവും മരണവും ഉണ്ടാക്കുന്ന മെക്സോമ വൈറസിനെ ഇറക്കുമതി ചെയ്തിട്ടാണ് ഒരു വിധത്തിൽ ഈ മുയൽ പ്രളയം അവസാനിപ്പിക്കാൻ ആസ്ട്രേലിയക്ക് പറ്റിയത്. ആധുനിക മനുഷ്യൻ്റെ ആർത്തിക്കും അഹന്തക്കും ദീർഘവീക്ഷണമില്ലാത്ത പ്രവൃത്തികൾക്കും കിട്ടിയ വലിയ തിരിച്ചടിയുടെ അടയാളമായിട്ട് ഇന്നും അവിടെ കിടക്കുന്നുണ്ട് മുയൽ കടക്കാത്ത വേലി. അപ്പോൾ ഞാൻ വിജയകുമാർ ബ്ലാത്തൂര്. ഇതുപോലെ ചെറിയ ജീവികൾ തൊട്ടിട്ട് വലിയ സസ്തനികൾ വരെയുള്ള പലതരത്തിലുള്ള നമുക്ക് ചുറ്റുമുള്ള ജീവികളെ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.